നിങ്ങളുടെ ജീവിതത്തിൽ മോട്ടിവേഷൻ കുറവുണ്ടോ? എങ്കിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകങ്ങൾ വായിക്കൂ, മോട്ടിവേഷണൽ യൂട്യൂബ് വീഡിയോസ് കാണൂ, നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടും. I am joking guys. Actually ഇത് എത്ര പേർക്ക് ഈ സംഭവം വർക്കൗട്ട് ആവാറുണ്ട്? മേ ബി ഒരു ചെറിയ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇത് വർക്ക് ആവുമായിരിക്കും. അതല്ലാതെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു സൈക്കിൾ പോലെയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു മോട്ടിവേഷണൽ വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകം മേടിക്കുന്നു, അതിനുശേഷം ഒരു കുറച്ച് നാളത്തേക്ക് ഒരു ചെറിയ ടൈം പീരീഡിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടും, നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങും. അതിനുശേഷം അതിൻ്റെ ഒരു എഫക്റ്റ് ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പഴയ പോലെയാവും. പിന്നെ നമ്മൾ സൈക്കിൾ വീണ്ടും റിപ്പീറ്റാണ്, വീണ്ടും ഏതെങ്കിലും പുതിയൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ പുതിയ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്, പിന്നെ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ മോട്ടിവേഷൻ തരാനായിട്ട് എനിക്ക് തോന്നുന്നു അതിന് ആ ഒരു കണ്ടൻറ്റിന് യാതൊരു വിധ ക്ഷാമമില്ല. എസ്പെഷ്യലി നമ്മൾ യൂട്യൂബിലേക്ക് തന്നെ മോട്ടിവേഷൻ അടിച്ചു കൊടുത്താൽ മതി. ഇൻ്റർനാഷണൽ ലെവൽ തുടങ്ങി നമ്മുടെ ലോക്കൽ ലെവൽ ആൾക്കാർ വരെ വരും. മാജിക് അങ്കിൾ, ജോസഫ് അന്നംകുട്ടി ജോസ്, അങ്ങനെ പലവിധ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പലരുടെയും ഒരു ഉപജീവന മാർഗ്ഗമാണ്. ഇപ്പോൾ എനിവേ എനിക്ക് സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ച് പറയാം. ഈ പറയുന്ന പോലെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആര് പറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചിട്ടാണോ ഞാൻ ആദ്യമായിട്ടൊരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകം മേടിച്ചു, അതായിരുന്നു ഇത്. അതിനുശേഷം പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു പുസ്തകം മേടിച്ചു, അതായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു പുസ്തകം മേടിച്ചു. അങ്ങനെ 2-3 എണ്ണം മേടിച്ച് കഴിഞ്ഞിട്ട് ഈ പരിപാടി നിർത്തി. ഇപ്പോൾ ആദ്യം ഈ 3 ബുക്കുകളും മുഴുവനായിട്ട് വായിച്ചിട്ടില്ല എന്നുള്ളതാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വായിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിന് വീണ്ടും വീണ്ടും ഈ സാധനം അല്ലെങ്കിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകങ്ങൾ മേടിക്കണം എന്നുള്ളൊരു ത്വരയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ മാർക്ക് മാൻസൺ എന്ന് പറയുന്ന ഒരു ഓതറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം കണ്ടത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകങ്ങളുടെ മാർക്കറ്റ് സ്റ്റഡി പറയുന്നത് ഒരാളൊരു പുസ്തകം മേടിച്ച് കഴിഞ്ഞാൽ 7 എണ്ണം വരെ മേടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ചിന്ത വരും, നമ്മളൊരു പുസ്തകം മേടിച്ചു, ഈ പുസ്തകം മേടിച്ചിട്ട് മേ ബി അതിലുള്ളതിനേക്കാൾ അറിവ് വേറൊരു പുസ്തകത്തിലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അറിവ് കിട്ടിയൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതം മെച്ചപ്പെടാമെന്ന് വിചാരിച്ച് ആ ഒരു പുസ്തകം മേടിക്കും. അപ്പോൾ അങ്ങനെ ഇതൊരു സൈക്കിൾ പോലെ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പോകുന്നൊരു സംഗതിയാണെന്നാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനകത്ത് ബേസിക്കലി ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിയുമ്പോൾ അതിനകത്തുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ഏൻഷ്യൻ ഫിലോസഫി തുടങ്ങി എല്ലാ സാധനവും ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പറയുന്നതെല്ലാം ബേസിക്കലി സെയിം ആണ്. Ultimately the real question is what motivates you. നിങ്ങൾ എന്താണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്? അപ്പോൾ അതിലും എനിക്ക് വർക്കായ കാര്യം ഞാൻ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2-3 വർഷമായിട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒട്ടും മോട്ടിവേഷൻ ഇല്ലാതെ ആകെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു എനിക്ക്. ഇപ്പോൾ അതിൻ്റെ കാര്യം ഇപ്പോൾ ചില ആൾക്കാർക്ക് അവർക്ക് പൈസ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പലരും ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ ഇഷ്യൂസൊന്നും എന്നെ സംബന്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പണം ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറല്ല. അപ്പോൾ പിന്നെ എന്താണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ തൃശ്ശൂരുള്ളൊരു ഗഡീനെ പോയി കാണുന്നത്. പുള്ളിക്കാരനൊരു 75 വയസ്സായ ഒരാളാണ്. ഭയങ്കര ബിസിനസ് അറിവും അതുപോലെ തന്നെ ആൾക്കൊരു പ്രത്യേക ഓറയൊക്കെ ഉണ്ട്. പിന്നെ ഒരു തൃശ്ശൂർക്കാരുടേതായ ഒരു സെൻസ് ഓഫ് ഹ്യൂമറും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനുണ്ട്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു പ്രത്യേക കാമായിട്ടും അതുപോലെ ഭയങ്കര സ്വാഗോട് കൂടിയാണ് പുള്ളി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നു, ആൾക്കാരെ ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ. അപ്പോൾ മൂപ്പരെ പോയി കണ്ടു.
പുള്ളിക്കാരനോട് സംസാരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ആൾ എനിക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് പ്രൊജക്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഈ പറയുന്ന പോലെ ഒരു പുതിയ പർപ്പസ് അല്ലെങ്കിൽ പുതിയൊരു സംഭവം ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇല്ലാണ്ടിരുന്ന മോട്ടിവേഷൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് വീണ്ടും വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിയൽ ലൈഫിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു മെൻറ്ററോ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫീൽഡ് എന്താണോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ, അപ്പോൾ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മളെക്കാളും മുകളിൽ നിൽക്കുന്ന ഒരാൾ നമുക്കുണ്ടെങ്കിൽ, നമുക്ക് ഗൈഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നാണ്. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസ്, ശരിക്കും ഇത് ഈ വിർച്വലായിട്ടുള്ള പരിപാടി ഒന്നും തന്നെ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പർട്ടിക്കുലർ ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള സൗഹൃദം അല്ലെങ്കിൽ അവരൊപ്പം നെറ്റ്വർക്കിൽ ഇരിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവം. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.